മരണമില്ലാതിരിക്കണം നിങ്ങൾക്ക്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അതായത് ഒരുവിധം 80 വയസ്സ് അല്ലെ 100 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്ക് നമ്മുടെ ശരീരം കൊണ്ട് ചുള്ളി ചുളുങ്ങി അങ്ങനെ മരിക്കും, അല്ലെ മറ്റെന്തെങ്കിലും തരത്തിൽ മരിക്കും. മറ്റൊരു തരത്തിൽ മരിച്ചില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിലെ ബ്രെയിന്, കണ്ണ്, മൂക്ക്, അതേപോലെ ഞരമ്പ്, ഓർഗൻസ് ഇതെല്ലാം പറിച്ചെടുത്തിട്ട് മറ്റൊരു ഡെഡായ ബോഡിയിൽ, അതായത് ഒരു 10, 25, 28 വയസ്സുള്ള അല്ലെ 30 വയസ്സുള്ള ഒരു യങ് ആയിട്ടുള്ളൊരു ബോഡി, അത് ഓൾറെഡി മറ്റൊരു തരത്തിൽ ഡെഡായതായിരിക്കണം. അപ്പോൾ ഈ നമ്മുടെ ഈ ഓർഗൻസും ബ്രെയിനും അതേപോലെ ഞരമ്പും ഇതെല്ലാം കൂടെ അതിനകത്തോട്ട് സെറ്റ് ചെയ്യണം. മനസ്സിലായോ? അതായത് ഇപ്പം മൊബൈല് നിങ്ങളുടെ തറയിൽ വീണ് പൊട്ടി, അതായത് മൊബൈലിൻ്റെ ബോഡി മൊത്തം പൊട്ടി, അതേസമയം അതിൻ്റെ ഉള്ളിൽ ബാറ്ററി, ഡിസ്പ്ലേ, ബാക്കി കാര്യങ്ങളൊന്നും പറ്റില്ല. അപ്പം നിങ്ങൾ എന്ത് ചെയ്യും? പുതിയ മൊബൈൽ മേടിക്കാതെ ഈ ബോഡി മാത്രം മാറ്റിയാൽ മതി, അതായത് മൊബൈലിൻ്റെ. അപ്പം എന്ന് പറഞ്ഞ പോലെ നമ്മുടെ ശരീരത്തിന് മാത്രമേ കുഴപ്പങ്ങളുള്ളൂ. അതായത് എല്ല് പ്രായമായി കഴിഞ്ഞവർക്കറിയാം, മുട്ടുവേദന, അത് ഇതൊക്കെ, സന്ധി വേദന, ഇതെല്ലാം നമ്മുടെ എല്ലിൻ്റെ അതിൻ്റെ ആ ജോയിൻസിൻ്റെ ഒക്കെ കുഴപ്പമാണ്. മനസ്സിലായോ? നമ്മുടെ ഈ ഇൻറ്റേർണൽ ഓർഗൻസ് എന്ന് പറഞ്ഞ സംഭവം, അതായത് ബ്രെയിന്, അതേപോലെ വീക്കായിട്ടുള്ള സാധനങ്ങളെല്ലാം മാറ്റിയിട്ട് ഈ മറ്റ് ഒരു ബോഡിയിലേക്ക് സെറ്റ് ചെയ്യണം. അതിനിപ്പോൾ എന്താ പറയുക, അതായത് നമ്മളിപ്പം ഫേസ് സർജറി ചെയ്യും, അതേപോലെ കുറച്ച് പേര് കുണ്ടിക്ക് സർജറി ചെയ്ത് വലുതാക്കും എന്നൊക്കെ പറഞ്ഞ പോലെ ഇത് ആൾക്കാർ ഇതുവരെ കണ്ടുപിടിച്ച്. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു കുറേ വർഷങ്ങളൂടെ കഴിയുമ്പോഴത്തേക്ക് ഇങ്ങനെ സെറ്റാക്കാൻ പറ്റാനെ കൊണ്ട് ചാൻസ് ഉണ്ട് കേട്ടോ. അതായത് നമ്മുടെ ഈ ഡോക്ടർമാർ ഇങ്ങനെ സെറ്റ് ചെയ്ത് ഫ്യൂച്ചറിൽ ഇങ്ങനെ മരിക്കാതിരിക്കാൻ, അതായത് നമ്മളിപ്പം ഡെഡ് സംഭവിക്കുന്നതെന്ന് പറഞ്ഞാൽ നിസാരം നമ്മുടെ കയ്യിലെ പഴയ സിനിമയിലൊക്കെ കണ്ടിട്ടില്ലേ, ഞരമ്പ് കട്ട് ചെയ്തിട്ട് അത് വെള്ളത്തിലിട്ടാൽ ഉടനെ ആ കട്ട് ചെയ്യുന്ന കൈ വെള്ളത്തിൽ ഇട്ടാൽ ബ്ലഡ് ഫുള്ള് പോയി കഴിഞ്ഞാൽ, നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് ഫുള്ള് പോയി കഴിഞ്ഞാൽ നമ്മൾ മരിക്കും. അപ്പം ഈ ബ്ലഡ് ഇങ്ങനെ കട്ട് ചെയ്ത് സിനിമയെ കാണിക്കുമ്പോൾ കുറച്ച് നേരം നോക്കാവും, അതായത് മയങ്ങിപ്പോവും. ശരിയാണ്, നമുക്കിപ്പോൾ കയ്യിൽ ഞരമ്പ് ഇങ്ങനെ ഒരു വെട്ടായി കട്ടായി അത് ബ്ലഡും എല്ലാം പോയി കഴിഞ്ഞാൽ നമ്മൾ നോക്കാവും. പിന്നെയും ചിലപ്പോൾ നമുക്ക് ജീവൻ വരും. അപ്പം അതായത് എണീക്കും. ഓൾറെഡി നമ്മൾ മയങ്ങിപ്പോവും ഒരു വട്ടം. പിന്നെ ഒന്ന് കുറച്ച് കഴിയുമ്പോഴത്തേക്ക് പിന്നെ എണീച്ചിട്ട്, അതായത് ബോധം വന്നു കഴിഞ്ഞ് നല്ലപോലെ പിടച്ചായിരിക്കും ചാവുന്നത്. മനസ്സിലായോ? ഈ പൂച്ചേനെ പിന്നെ മറ്റ് കുറച്ച് മൃഗങ്ങളെയൊക്കെ കൊന്നാൽ അത് പെട്ടെന്ന് ചാവൂല.
പിന്നെ ഈ വരാൽ, അങ്ങനെ കുറേ മീനുകളെയൊക്കെ എടുത്ത് കരയിലിട്ടാൽ പെട്ടെന്ന് ചാവത്തില്ല എന്ന് പറഞ്ഞാലാണ് നമ്മൾ മനുഷ്യരും. അപ്പം ആത്മഹത്യ ചെയ്യുന്ന കുറച്ച് മണ്ടന്മാരെന്നൊക്കെ പറഞ്ഞാൽ കണ്ടമാനം വേദന തിന്നായിരിക്കും ചാവുന്നത്, മനസ്സിലായോ? ആ ഒരു ടൈമെന്ന് പറഞ്ഞാൽ ഭയങ്കര വേദനയായിരിക്കും. അതുകൊണ്ട് ഇമാതിരി മണ്ടത്തരങ്ങൾ കാണിക്കാതിരിക്കുക. ഇങ്ങനെ കുറച്ച് പേര് ഇങ്ങനൊക്കെ ചെയ്യുന്നത് കണ്ടമാനം വേദന തിന്നേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ഇമാതിരി പരിപാടിക്കൊന്നും നിൽക്കരുത്. നമ്മൾ ഇതൊന്നുമല്ല പറഞ്ഞത്. ഈ സംഭവം നേരെ എന്താ പറയുക, ഓർഗൻസും അതേപോലെ നമ്മുടെ ഈ പ്രായമായ ശരീരവും ഇതൊക്കെ ഔട്ട് ചെയ്തിട്ട് നേരെ മറ്റൊരു ബോഡിക്കകത്തോട്ട് ഇത് സെറ്റ് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് ഞാൻ ആലോചിക്കുന്നത്.